രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ജനകീയ ആസൂത്രണ പദ്ധതിയിൽപ്പെടുത്തി മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിലെ വനിതാ ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് ഇടവിള കൃഷിക്ക് സഹായം നൽകി. ഇടവിള കൃഷിക്ക് ആവശ്യമായ നടീൽ വസ്തുക്കളുടെയും വളത്തിന്റെയും വിതരണ ഉദ്ഘാടനം മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഭായ് ടീച്ചർ രണ്ടാം വാർഡ് സുരഭി ഗ്രൂപ്പിന് നൽകി നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ജാനിഷ് റോസ് ജേക്കബ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ ടി എസ് സുഖലാൽ, പി ജെ സജിമോൻ, കാർഷിക വികസന സമിതി അംഗം ഉണ്ണികൃഷ്ണൻ, കൃഷി അസിസ്റ്റന്റ് റീന തോമസ് എന്നിവർ പങ്കെടുത്തു. ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ എന്നിവയുടെ വിത്താണ് വിതരണം ചെയ്യുന്നത്. എൺപത് ജെ എൽ ജി ഗ്രൂപ്പുകൾക്കാണ് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം നൽകുന്നത്. കൂടാതെ അറുപത് വ്യക്തികൾക്കും ഇടവിള കൃഷി വികസന പദ്ധതി പ്രകാരം ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ എന്നിവയുടെ വിത്തും വളവും വിതരണം ചെയ്തു വരുന്നുണ്ട്.
നമ്മുടെ ഭാഗ്യം കൊണ്ട് ഒരു ദിവസം ഒരു നാല് ചടങ്ങുകളെങ്കിലും നമുക്ക് നമ്മുടെ നാട്ടിലുണ്ട്, ഇല്ലേ? ഒന്നുകിൽ അത് കല്യാണമാകാം, അല്ലെങ്കിൽ അടിയന്തരമാകാം, അല്ലെങ്കിൽ മറ്റാഘോഷങ്ങളാകാം. എല്ലായിടത്ത് ചെല്ലുമ്പോഴും കൈ നനച്ചിട്ട് പോയില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പാത്രത്തിലെടുത്തിരിക്കും, കുറച്ച് കഴിക്കും, കുറച്ച് കളയും. ഇങ്ങനെ ഒരു മൂന്ന് നാല് സ്ഥലത്തു നിന്നെങ്കിലും കഴിയുമ്പോഴേക്ക് ഏകദേശം അത്യാവശ്യം നമ്മുടെ വയറ് പണി മുടക്കി തുടങ്ങും. ഇത് നമ്മുടെ ഒരു ശീലമാണ്. നമ്മളുടെ അതേ നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മളതിൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം എന്താ ഇപ്പോൾ? എന്താ? കുഞ്ഞുങ്ങളെ കുറ്റം പറയണ്ട, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം എന്താ? പൊറോട്ട. പൊറോട്ടയും ചിക്കൻ. പൊറോട്ടയും ചിക്കൻ ഇല്ലാത്ത ലോകത്തെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ വയ്യ. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? അതോടൊപ്പം തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാടിൽ നിന്ന് കേരളാവുക്കുള്ള പച്ചക്കറി പ്രത്യേകമാണ്. എന്താ കേരളാവുക്കുള്ള പച്ചക്കറി? അതിലത്യാവശ്യം ഇങ്ങനെ വിഷമൊക്കെ തളിച്ച് വളരെ പെട്ടെന്ന് കൂടുതൽ വള ഇത് കിട്ടത്തക്ക രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അവരുടെ സ്വന്തം ആവശ്യത്തിനുള്ളത് വേറെ അവിടെ ഉണ്ടാവും. കൃത്യമാണ്, നിങ്ങൾ പോയി നോക്കിക്കോളൂ, തമിഴ്നാട്ടിലൊക്കെ പോയി നോക്കിക്കോ. കേരളാവുക്ക് വേറെ, തമിഴ്നാട് നമ്മുടെ സ്വന്തം നാടിനുള്ളത് വേറെ. നമ്മളിതെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് സുഭിക്ഷമായിട്ട് കഴിച്ച് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് മുഴുവൻ എവിടെ കൊണ്ട് കൊടുക്കും? ഡോക്ടർമാർക്ക് കൊണ്ടു കൊടുക്കും. അവർക്കും ജീവിക്കണമല്ലോ, വേണ്ടേ? നമ്മളില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റുമോ? അതാണ് പ്രശ്നം. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ ആധുനിക ജീവിത ശൈലി നമ്മളെ വല്ലാത്തൊരു അപകടസ്ഥിതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ തിരിച്ചറിവോടുകൂടി നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സ്വസ്ഥതയും ആരോഗ്യവുമാണ് നമുക്ക് പ്രധാനം. അത് കാത്തു സൂക്ഷിക്കാൻ നമ്മളല്ലാതെ വേറൊരു മനുഷ്യരും ഉണ്ടാവില്ല എന്ന തിരിച്ചറിവോടുകൂടി നമുക്കാവശ്യമുള്ള ഭക്ഷ്യസാധനങ്ങൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക.